ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഞാൻ ജിനിൽ ജോസഫിൻ്റെ വീഡിയോ കണ്ട് ഞെട്ടിപ്പോയി. അതിൻ്റെ കാരണമൊന്നുമല്ല, ഇവൻ ഇത്രയും വലിയ പെരുങ്കള്ളനാണെന്ന് ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്. അവൻ്റെ ആ ഒരു ചിരിയും ആ ഒരു ഡയലോഗും ഒക്കെ ആരായാലും തന്നെ വീണു പോകുന്നതാണ്. നമുക്ക് ആ ഒരു വീഡിയോ കാണേണ്ട ആവശ്യമില്ല, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അവൻ പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. GST റെഗുലേഷനുമായി ബന്ധപ്പെട്ട് എത്ര കമ്പനികളാണല്ലേ കുരുക്കിൽപ്പെട്ടത്. അതുപോലെ GST റെഗുലേഷനുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ കുരുക്കിൽ മാത്രമാണ് ഹൈറിച്ചും പെട്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് ശരിയാക്കുമെന്നാണ് ഈ പെരുങ്കളൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ഓർക്കേണ്ടി വരും. 7-ാം തീയതി വൈകുന്നേരം ഒരു 10 മണിയാവുമ്പോൾ സീനാ പ്രതാപൻ കരഞ്ഞുകൊണ്ട് വന്നിരുന്ന ഒരു കാര്യം, എനിക്കിന്ന് സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു. ഇത്രയും 7 ദിവസത്തിന് ശേഷം എനിക്ക് പ്രതാപൻ സാറെ തിരിച്ചു കിട്ടി. പക്ഷെങ്കിൽ തിരിച്ചു തന്ന അതേ ദൈവം എൻ്റെ അക്കൗണ്ടുകളൊക്കെ ഫ്രീസ് ചെയ്തു. ജില്ലാ കലക്ടറാണ് ഓർഡർ ഇട്ടത് ബഡ്സ് ആക്ട് പ്രകാരം എൻ്റെ അക്കൗണ്ടുകളൊക്കെ, കമ്പനിയുടെ അക്കൗണ്ടുകളൊക്കെ ഫ്രീസ് ചെയ്തിരിക്കുകയാണ് എന്ന് ഒരു വോയിസിൽ വന്നത് നമ്മൾ ഓർക്കണം. എന്തിനാണ് ഇപ്പോൾ ഇവർ ആ ഒരു ബഡ്സ് ആക്ടിനെ മൂടി വെക്കുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ എന്തുകൊണ്ടാണ് ലീഡർമാരെല്ലാവരും തന്നെ ഈ ബഡ്സ് ആക്ടിൻ്റെ കാര്യം മറച്ചു വെച്ച് വെറും GSTയുടെ പ്രശ്നം മാത്രമാക്കി ചുരുക്കുന്നതെന്ന് നിങ്ങൾ ഓർക്കണം. അപ്പോൾ ഇതുപോലെ ചിന്തിക്കുന്ന ചിലർ എനിക്ക് ചില വോയിസ് ക്ലിപ്പുകൾ അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ വോയിസ് ക്ലിപ്പിൽ എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം. അതിനുശേഷം നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
അപ്പം നമ്മളെ അണ്ടറിൽ കുറേ ആൾക്കാർ ജോയിൻ ചെയ്ത ആൾക്കാരുടെ വിഡ്രോവൽ ഇപ്പം വരുന്നില്ല.
ഓക്കെ.
ഓക്കെ
ഓക്കെ, അപ്പം അതെന്താണ് റീസൺ എന്നറിയാൻ വേണ്ടിയായിരുന്നു.
ഓക്കെ, ആൻസർ എന്താണ്?
അതിന്റെ റീസൺ വെച്ചാൽ നമ്മുടെ കമ്പനിയിൽ ഓഡിറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഡിറ്റ് ഫിനിഷ് ആയാലാണ് നമുക്ക് വിഡ്രോവൽസ് ഓപ്പൺ ആവുള്ളൂ.
ഓപ്പൺ ആവുള്ളൂ. അല്ലാതെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തെന്നൊക്കെ പറയുന്നത് വെറുതെയാണ്.
ഓക്കെ, ആദ്യം ഇപ്പോൾ ഈ മാസത്തിനുള്ളിൽ അക്കൗണ്ട് ഫ്രീസിങ് ഒരു ഓഡിറ്റിന്റെ ഭാഗമായിട്ടാണ് അത് ഫ്രീസ് ചെയ്ത് വെച്ചാണ്.
ഓഡിറ്റിങ്ങിന്റെ ഭാഗമായിട്ട് അക്കൗണ്ട് ഫ്രീസ് ചെയ്തോ?
ഓക്കെ, യെസ്, അതാ ഓഡിറ്റിങ് ഫിനിഷ് ആയി കഴിഞ്ഞാൽ ഫ്രീസിങ് ഒഴിവാകും. അതേ മാസത്തേക്ക് ഉള്ളിൽ എന്തായാലും ക്ലിയർ ആവും, വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
ഓക്കെ.
ഇതാണ് കസ്റ്റമർ കെയറിൽ വിളിച്ചപ്പോൾ കിട്ടിയ മറുപടി. അപ്പോൾ പണ്ടപ്പോൾ ഒരു പള്ളിയിലച്ഛനോ അല്ല മദ്രസ അധ്യാപകനോ ആരോ മുക്രിയോ ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് ഈ ഫ്രീസിങ്? ഫ്രീസിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ സ്റ്റോക്ക് എടുക്കൂലേ, സ്റ്റോക്ക് എടുക്കുമ്പോൾ നമ്മൾ ഷട്ടർ താക്കൂലേ, അപ്പോൾ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ഷട്ടർ താത്ത പോലെയുള്ള ഒരു പരിപാടിയാണ് നമ്മുടെ ഹൈറിച്ചിലെ ഫ്രീസിങ്. അവർ ഓഡിറ്റിംഗ് ചെയ്യുകയാണ്. ഓഡിറ്റിംഗ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഫ്രീസിങ് ഒഴിവാക്കും. അപ്പോൾ നമുക്ക് എത്ര പൈസ വേണമെങ്കിലും ഇടാം, എത്ര പൈസ വേണമെങ്കിലും പിൻവലിക്കാം. കമ്പനി നമുക്ക് പൈസ തരേണ്ട പൈസയൊക്കെ അപ്പോൾ തരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ കോൾ സെൻറ്ററിലെ കാര്യം ഇങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇവരെ മാത്രമല്ല വേറെ ഒരാളെയും കൂടി വിളിക്കാം, കോൾ സെൻറ്റർ തന്നെ.
ആ
സാർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
GSTയുടെയും മറ്റേ വേറെ എന്തൊക്കെ ടാക്സിൻ്റെ ഒക്കെ ഉണ്ടെന്ന്
ടാക്സ് നമുക്കിപ്പോൾ ന്യൂസിൽ കാണിക്കണ്ടല്ലോ.
കേട്ടോ,
ഇപ്പോൾ GST issues മാത്രം നമുക്കിപ്പോൾ നിലവിൽ കമ്പനിയിലുള്ളൂ.
പറഞ്ഞു.
അതിപ്പോൾ നമ്മൾ ഓൾറെഡി റീ
അല്ല, നമ്മൾ അങ്ങനെ ചോദിക്കല മാഡം. നമ്മൾ ഈ ഡിജിറ്റലൊക്കെ പിന്നെ ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? ഡിജിറ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ബഡ്സ് ആക്ട് ഒക്കെ അതൊക്കെ പറയുന്നുണ്ടല്ലോ.
ഇല്ല, അത് നമുക്ക് പ്രശ്നമില്ല. നമുക്ക് GST issues മാത്രമേ ഉള്ളൂ.
അപ്പൊ എന്തുകൊണ്ടാണ്
അത്
അത് നമുക്ക് പ്രശ്നമില്ല. അത് നമുക്ക് GSTൻ്റെ പ്രശ്നമേ ഉള്ളൂ. GSTൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഒരു 75 കോടി അടക്കാനേ ഉള്ളൂ. 75 കോടി അടക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നീക്കി വെച്ച പൈസയുണ്ട്. അല്ലെങ്കിൽ എല്ലാവരും 100 രൂപ എടുക്കാമെന്ന് പറയുന്നത് കമ്പനി ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ പൈസ ഇല്ലെങ്കിൽ ഈ 100 രൂപ നിങ്ങൾ എടുക്കും. നമ്മൾ 1 കോടി 80 ലക്ഷം ആൾക്കാരില്ലേ നിന്ന് അവരെല്ലാവരും ഒരു 100 രൂപ എടുത്തു കഴിഞ്ഞാൽ സംഭവം തീർന്നു. അതാണ് കാര്യം. 100 കോടിയാവും, 1 കോടി 100 കോടി 50 ലക്ഷമാവും. പിന്നെയും 20-25 കോടിയൊക്കെ ബാക്കിയാണ്. അപ്പോൾ ഇതാണ് കാര്യം. കമ്പനി മൂടി വെക്കുകയാണ് കാര്യങ്ങൾ. കമ്പനി പറയുന്നു ബഡ്സ് ആക്ട് ഒരു പ്രശ്നമേ അല്ല എന്ന്. സഞ്ജയ് എം കോള് ഉണ്ടാക്കിയ ഉത്തരവ് പ്രശ്നമേ അല്ല എന്നാണ് ഇവർ പറയുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, സഹകരണ സംഘം രജിസ്ട്രാർക്ക് സീനാ പ്രതാപൻ്റെയോ പ്രതാപൻ്റെയോ ഹൈറിച്ചിൻ്റെയോ പേരിൽ തൃശ്ശൂർ ജില്ലയിൽ ഏതെങ്കിലും സഹകരണ സംഘത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡെപ്പോസിറ്റുകൾ ഉണ്ടെങ്കിൽ അതൊക്കെ മരവിപ്പിച്ച് അതിൻ്റെ റിപ്പോർട്ട് അയക്കണമെന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ തീയതി 19 അല്ല 16/12 ഇന്ന് അത് 2 മണിക്ക് കിട്ടണമെന്ന് പറഞ്ഞിട്ട് അയച്ചതാണ് സഹകരണ സംഘം രജിസ്ട്രാർക്ക്.
അപ്പോൾ ഗവൺമെൻറ് പല പല മീറ്റിങ്ങുകൾ നടത്തുന്നു. ഗവൺമെൻറ് അതിൻ്റെ നടപടിക്രമങ്ങളെ പാലിച്ചുകൊണ്ട് ഇതിനെ പൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾ അറിയാതെ പോകരുത് എന്നാണ്. എനിക്ക് ഈ മെസ്സേജ് അയച്ചു തന്നത്, ഈ വോയിസ് അയച്ചു തന്നത് 2021 മുതൽ ഹൈറിച്ചിൽ പ്രവർത്തിക്കുന്ന ലീഡറാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ 2021 മുതൽ പ്രവർത്തിക്കുന്ന ആളാണ്, പക്ഷേങ്കിൽ ഇത് നിയമവിരുദ്ധമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇപ്പോഴാണ് ഇത് നിയമവിരുദ്ധമാണെന്നും ഇത് പക്ക മണി ചെയിനാണെന്നും മനസ്സിലാക്കിയത്. അതുകൊണ്ട് തന്നെ ബ്രോയുടെ കൂടെ ഞാൻ അവസാനം വരെ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്യും, സഹായിക്കുമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇന്ന് ഇൻസ്റ്റാഗ്രാമിൽ അവസാനമായിട്ട് ചാറ്റ് ചെയ്തത്. അപ്പോൾ പിന്നെയുള്ളത് പറയാനുള്ളത്, ഇപ്പോൾ ഇവർ പണ്ടെങ്ങോ വാങ്ങിവെച്ച പിന്നുകൾ വിറ്റഴിച്ചിട്ട് ഈ മുങ്ങുന്ന കപ്പലിൽ നിന്ന് എന്താണ് മുങ്ങുന്ന കപ്പലിൽ നിന്ന് അടിച്ചു മാറ്റുന്നത് പോലെ ഇവർ വാങ്ങി വെച്ച പിന്ന് വിറ്റിട്ട് ഇപ്പോൾ അവർ പൈസയാക്കുന്നുണ്ട്. പുതിയ ആൾക്കാരിൽ നിന്ന് പൈസ വാങ്ങിയിട്ട് ഇവരുടെ പണ്ടത്തെ വാങ്ങി വെച്ചിരിക്കുന്ന പിന്നുപയോഗിച്ചിട്ട് അവർക്ക് ആക്ടിവേഷൻ കൊടുക്കുന്നു എന്നുള്ള കാര്യമാണ് ഇപ്പോൾ കമ്പനിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെയും വോയിസ് ക്ലിപ്പുണ്ട്, അത് നിങ്ങൾക്കൊക്കെ അറിയാവുന്നതാണ്, ലീഡർമാരായ ആൾക്കാർക്കൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ അക്കൗണ്ടെല്ലാം ഫ്രീസായ അവസ്ഥയിൽ പണം അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ലീഡർമാരായ ആൾക്കാർ വരെ ഈ കമ്പനിയെ വെറുത്തിരിക്കുന്നു. നമ്മളെ പോലെയുള്ള ആൾക്കാർക്ക് റെക്കോർഡ് ചെയ്തിട്ട്, വോയിസ് റെക്കോർഡ് ചെയ്തിട്ട് ഇത് ഒരുപാട് ആൾക്കാരെ കേൾപ്പിക്കണമെന്നും താങ്കൾ വഴി ഒരുപാട് ആൾക്കാർക്ക് നന്മകൾ ഉണ്ടാകുന്നുണ്ടെന്നും പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് GSTയുടെ വിഷയം മാത്രമല്ല എന്നും ബഡ്സ് ആക്ടിൻ്റെ എല്ലാ സെക്ഷനുകളും നമുക്കൊക്കെ ബാധകമാണെന്നും ബഡ്സ് ആക്ട് പ്രകാരം ഇത് പൂട്ടിക്കെട്ടിയിരിക്കുകയാണെന്നും പ്രൊവിഷണലായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുകയാണെന്നും മനസ്സിലാക്കുക. ഈ കമ്പനി തിരിച്ചു വരില്ല എന്ന് 100% ഉറപ്പാണ്. മണി ചെയിൻ കമ്പനിയല്ല എന്ന് പറഞ്ഞ് ഒരിക്കലും നമ്മുടെ സീനാ പ്രതാപനോ പ്രതാപനോ ഇതിനെ നേരിടുകയില്ല.
ഇവർക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല എന്നുള്ള കാര്യവും മനസ്സിലാക്കുക. ഇവരൊക്കെ പണം അപ്പപ്പോൾ തന്നെ അക്കൗണ്ടിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇവർ എത്രയാണോ വിഡ്രോവൽ വരുന്നത് അത് നമ്മുടെ ആപ്പിൽ മനസ്സിലാക്കി അത് മാത്രമാണ് അക്കൗണ്ടിൽ നിക്ഷേപിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാനൊരു പോളിട്ടിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ തന്നെ, ഏതൊക്കെ ആക്ട് പ്രകാരമാണ് ഹൈറിച്ചിനെ പൂട്ടിയത് എന്ന്. എന്തോ ഭാഗ്യത്തിന് അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ബുദ്ധിയുള്ളവരായതുകൊണ്ടായിരിക്കാം, ഇതിനെക്കുറിച്ചൊക്കെ ധാരണയുള്ളത് കൊണ്ടായിരിക്കാം 75% ആൾക്കാരും പറയുന്നത് GST related ആയിട്ടുള്ള ഇഷ്യൂ ഉണ്ട്, ബഡ്സ് ആക്ട് പ്രകാരമുള്ള ഇഷ്യൂ ഉണ്ട്, PCMC act പ്രകാരമുള്ള ഇഷ്യൂ ഉണ്ട് എന്നതാണ്. അത് തന്നെ വളരെ സന്തോഷം. ബൈ.